പെൻഷൻ ഗുണഭോക്താക്കളുടെ മെയ് മാസത്തിൽ ആരംഭിച്ച 3200 രൂപയുടെ വിതരണം പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഗുണഭോക്താക്കൾക്ക് ജൂൺ മാസത്തിൽ 1600 രൂപയുടെ ഒരു ഗഡു kshema pension എത്തിച്ചേരും. KSRTCക്ക് സഹായധനം അനുവദിച്ച് സംസ്ഥാന സർക്കാർ. KSRTCക്കായി 93.73 കോടി രൂപ അനുവദിച്ചതായി ധനകാര്യ വകുപ്പ് മന്ത്രി KN Balagopal അറിയിച്ചു. പെൻഷൻ വിതരണത്തിനായി 73.73 കോടി രൂപയും മറ്റു ആവശ്യങ്ങൾക്കായി 20 കോടി രൂപയുമാണ് അനുവദിച്ചത്. നിലവിലെ സർക്കാരിന്റെ കാലത്ത് 6401 കോടി രൂപയാണ് KSRTCക്കായി അനുവദിച്ചത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ബജറ്റിൽ അനുവദിച്ച 900 കോടി രൂപയ്ക്ക് പുറമെയാണ് ഇത്. ഇതോടൊപ്പം തന്നെ കേരളത്തിലെ കർഷക ഗുണഭോക്താക്കൾക്ക് 2000 രൂപയും എത്തിച്ചേരും. eKYC, land verification എന്നിവ പൂർത്തീകരിച്ച ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും തുക എത്തിച്ചേരുക. പെൻഷൻ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടത്: 2024 ഡിസംബർ 31 വരെ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾ ജൂൺ മാസം 25 മുതൽ ഓഗസ്റ്റ് 24 വരെ വാർഷിക മസ്റ്ററിംഗ് ചെയ്യണം. ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവർ, കിടപ്പ് രോഗികൾ എന്നിവർക്ക് അക്ഷയ കേന്ദ്ര പ്രതിനിധി വീട്ടിലെത്തി മസ്റ്ററിംഗ് നടത്തും. ആധാർ ഇല്ലാത്ത 85 വയസ്സ് കഴിഞ്ഞ പെൻഷനർ, 80 ശതമാനത്തിലധികം ശാരീരിക വൈകല്യമുള്ളവർ, രോഗികൾ തുടങ്ങിയവർക്ക് ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം. നിശ്ചിത സമയപരിധിയിൽ മസ്റ്ററിംഗ് നടത്താത്തവർക്ക് എല്ലാ മാസവും 1 മുതൽ 20 വരെ ചെയ്യാനുള്ള അവസരമുണ്ടാകും. ഇവർക്ക് മസ്റ്ററിംഗ് നടത്തിയ മാസം മുതലുള്ള പെൻഷനെ ലഭിക്കൂ. അതുകൊണ്ട് തന്നെ സർക്കാർ അനുവദിച്ച സമയത്തിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ ശ്രദ്ധിക്കുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.